എൻ്റെ ചില ഖുർആൻ ക്ലാസ്സുകളിൽ ചില അബദ്ധങ്ങൾ ഞാൻ ബോധപൂർവം വരുത്തി വെച്ചിട്ടുണ്ട്.
തീരെ സത്യസന്ധതയില്ലാത്ത, അതായത് ഇന്റലക്ച്വലി ആഴമില്ലാത്ത എന്നതിനപ്പുറത്ത് ഇന്റലക്ച്വലി ഡിസ്ഹോണസ്റ്റായ, തീരെ സത്യസന്ധതയില്ലാത്ത, ഖുർആനിനെ പറ്റി പച്ചക്കള്ളങ്ങൾ പറയുന്ന ഒരു യുക്തിവാദ പ്രചാരണ ശൈലിയാണ് നിർഭാഗ്യവശാൽ അദ്ദേഹം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന സ്വഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ് എന്ന് പറയുന്നോട്ട് മാഷ് പറയുന്നത് സഫാ മർവ എന്ന ഈ രണ്ട് കുന്നുകളെ ശആഇരില്ലാഹ്, അത് അള്ളാഹുവിന്റെ വിഗ്രഹങ്ങളാണ്, ബിംബങ്ങളാണെന്നാണ് മാഷ് പറയുന്നത്.
ആയിർ എന്നുള്ളതിന് വിഗ്രഹം എന്നാണ് അദ്ദേഹം അർത്ഥം കൊടുക്കുന്നത്. ഈ സംഭവത്തിലടക്കം ഉദ്ധരിച്ചൊരു കാര്യത്തെക്കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്.
സഫാ മർവേനെ നമ്മൾ എന്തിനാണ് തവാഫ് ചെയ്യണം ചെയ്യാൻ പോകണമെന്ന് എന്നുള്ളത് സഹാബികൾ ചോദിച്ചപ്പോഴാണ് ആയത്തിറങ്ങിയത്. സഹാബികൾ ചോദിക്കാൻ കാരണം എന്താണ്? മറ്റൊരു നടത്തിയിരുന്ന ശിർക്കിന്റെ ആരാധനയാണല്ലോ അത്, അത് നമ്മൾ എന്തിനാ ചെയ്യണത് എന്ന് നബിനോട് ചോദിച്ചപ്പോഴാണ് അതും അള്ളാഹിന്റെ സഹായിരാണെന്ന് പറഞ്ഞത്. അള്ളാഹിന്റെ അടയാളം എന്ന് പറഞ്ഞാൽ വിഗ്രഹം തന്നെയാണ് അർത്ഥം. ഒരു ദൈവത്തിന്റെ അടയാളങ്ങൾ വെച്ചുകൊണ്ട് അതിനെ ചുറ്റും തവാഫ് ചെയ്യുകയും ബലി അർപ്പിക്കുകയും അവിടെ പല കർമ്മങ്ങൾ നടത്തുകയും ചെയ്യുന്നതിനാണ് സാമാന്യമായ അർത്ഥത്തിൽ വിഗ്രഹാരാധന എന്ന് പറയുന്നത്.
ജബ്ബാർ മാഷ് ശരിക്കും ചെയ്തത് ഇവിടെ ഈ വിഗ്രഹം എന്നുള്ളതിന് പുതിയൊരു ഡെഫിനേഷൻ കൊടുക്കുകയാണ്. നമ്മൾ ആരും ഇന്നേവരെ കണ്ടിട്ടില്ല, വിഗ്രഹാരാധകർ പോലും വിഗ്രഹത്തിന് കൊടുത്തിട്ടില്ലാത്തൊരു ഡെഫിനേഷൻ ജബ്ബാർ മാഷ് കളവിനെ ന്യായീകരിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. അതായത് മൂപ്പരെ കളവെന്താ? ഷായർ എന്ന് പറഞ്ഞാൽ വിഗ്രഹമാണ് എന്ന് മൂപ്പർക്ക് വരുത്തി തീർക്കണം. അപ്പോൾ അതിനെ ന്യായീകരിക്കണം. നാസ്തികരോട് പറയാനുള്ളത്, ഒരു ബേസിക് ആയിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ഇതിൻ്റെ അബദ്ധം മനസ്സിലാകും. അടയാളങ്ങൾ എന്ന് പറയുന്നത്, വിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒന്നാകുന്നത്? ഇപ്പോൾ നമ്മൾ ഒരാളെ തിരിച്ചറിയാൻ വേണ്ടി ഒരു അടയാളം ചോദിക്കുന്നു. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ വേണ്ടി സമദിനോട് ഒരു അടയാളം ചോദിക്കുന്നു. അപ്പോൾ അടയാളം ചോദിക്കുമ്പോൾ സമദ് പറയാണ്, മൂപ്പര് കണ്ണട ഇട്ടിട്ടാണ്, ഇന്ന ഹൈറ്റ് ഉണ്ട്, ഇന്ന കളറാണ്, ഇന്ന ഇന്ന സവിശേഷതകളൊക്കെ ഉണ്ട്, താടിയുണ്ട്, ഇന്ന ഡ്രസ്സാണ് ഇട്ടത്. അപ്പോൾ സമദ് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കണം, ജബ്ബാർ മാഷിൻ്റെ ലോജിക്ക് വെച്ച് ഞാൻ അങ്ങനെ വിചാരിക്കണം, ഓ മൂപ്പര വിഗ്രഹം കണ്ണടയാണ്, മൂപ്പര വിഗ്രഹം താടിയാണ് എന്ന്.
അല്ല, മൂപ്പര് ചോദിക്കുക എങ്ങനെയായിരിക്കും? സമതിനെ തിരിച്ചറിയാനുള്ള വിഗ്രഹം എന്താണ്?
അപ്പോൾ അത് മാത്രം അത് അത് മനസ്സിലാവാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ളതാണ്.
എത്ര പരിഹാസ്യമാണ്.
ഒന്നാലോചിച്ച് നോക്കാം, പച്ചയായ അട്ടിമറി, വിഗ്രഹാരാധനയുടെ ലാഞ്ചന പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതും അതുമായി ഒരു തരത്തിലും ബന്ധപ്പെടാൻ പാടില്ല എന്ന അനുയായികളുടെ കൺസേൺ അടക്കം ഖുർആൻ അഡ്രസ്സ് ചെയ്യാണ്. എന്ത് ഇത് അതല്ല, മറിച്ച് അവിടെ ഇസ്ലാമിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവിടെ സഫയിലും മർവയിലും നടക്കുന്നത് ഹാജറാ ബീവിയുടെ നടത്തമായിട്ട് ബന്ധപ്പെട്ടാണ്, അല്ലാതെ ഇവരുടെ വിഗ്രഹാരാധനയായിട്ട് ഒരു ബന്ധവുമില്ല, അത് അതുമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ആയത്തെടുത്തിട്ട് സഫയും മർവയും വിഗ്രഹങ്ങളാക്കി എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ചില്ലറ തൊലിക്കട്ടി പോരാ പോരാ എന്നുള്ളതാണ് എനിക്ക് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് തോന്നുന്നത്.
നമ്മൾ
ഇസ്ലാമിനെ വിമർശിക്കണമെങ്കിൽ ഇസ്ലാമിലുള്ളൊരു കാര്യം പറഞ്ഞിട്ട് വിമർശിച്ചൂടെ? ഇസ്ലാമിലുള്ള കാര്യത്തിനെ പറ്റി തന്നെ ഇവർക്ക് എത്ര വിയോജിപ്പുണ്ട്? ഇസ്ലാമിലില്ലാത്ത, ഇസ്ലാമിലുണ്ട് എന്ന് ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് ഒരു മുസ്ലിമിനും അറിയാത്ത, എന്തിനധികം പറയുന്നു ഇസ്ലാമിനെ വിമർശിക്കുന്നവർക്ക് പോലും അറിയാത്ത നിയമങ്ങൾ ഇസ്ലാമിൽ ഉണ്ടാക്കുകയാണ് ഉപരി. എന്നിട്ട് ഇസ്ലാമിനെ വിമർശിക്കണം. അതാ ഞാൻ പറഞ്ഞത്, എന്തോ ഒരു എവിടുന്നോ വാങ്ങിയൊരു കണ്ണട ഉണ്ട്, ആ കണ്ണട വെച്ച് മാത്രം നോക്കിയാലേ ഖുർആനിൽ അത് കാണുള്ളൂ.
ഈ ചെറിയ കാര്യത്തിൽ പോലും സംശയം വന്നാൽ ചോദിക്കുന്ന അനുയായികളാണ് കൂടുതലുള്ളത്. അതും അറബിയിൽ ജബ്ബാർ മാഷിനെ പോലെ പത്താം ക്ലാസ്സിൽ അമ്പത് ശതമാനം മാർക്കുള്ള ആളുകളല്ല, അറബികളാണ് അവർ. അവർക്ക് അറബി അത്രയും അറിയാം. അപ്പോൾ അവർ ഷായിരില്ലാന്ന് കേട്ടിട്ടുണ്ട്. അവർ തൗഹീദിന് വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആൾക്കാരാണ്. അപ്പോൾ ഈ ആളുകളെ സംബന്ധിച്ച് ചെറിയൊരു കോൺട്രഡിക്ഷൻ വന്നാൽ പോലും അവർ ചോദിക്കും. അവർക്കൊന്നും മനസ്സിലാത്ത കാര്യം ഇന്ന് ജബ്ബാർ മാഷിന് കേരളത്തിൽ നിന്ന് അറബി ഒന്നും അറിയാതെ അങ്ങനെ ഷായിർ ഇങ്ങനെ വായിച്ചപ്പോൾ ഒരു ഡിക്ഷണറിയിൽ കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ആൾക്ക് ഇങ്ങനെ മനസ്സിലായി ഇത് വിഗ്രഹമാണെന്നുള്ളത്. ഇത് എവിടുന്ന് ഈ വഹിയൊക്കെ കിട്ടുന്നതാണ്?
ഷായിർ എന്ന ആ പദത്തിന് വിഗ്രഹം എന്നർത്ഥം കൊടുത്തു ജബ്ബാർ മാഷ്. അദ്ദേഹം അങ്ങനെയാണല്ലോ, കാരണം ചട്ടക്കൂടില്ലാത്തൊരു ജീവിത വ്യവസ്ഥയാണ് യുക്തിവാദം. അതുകൊണ്ട് തന്നെ ശരിയും തെറ്റും ധർമ്മവും അധർമ്മവും അവരെ ബാധിക്കുന്ന വിഷയമല്ല. അതുകൊണ്ട് എന്ത് കള്ളവും പറയാം. നിശ്ചയമായും സഫയും മർവയും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ്, അടയാളങ്ങളാണ് എന്ന ആ പദത്തിന് അല്ലെങ്കിൽ ആ അർത്ഥത്തിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് സഫയും മർവയും വിഗ്രഹങ്ങളാണ്, ദൈവത്തിന്റെ അള്ളാഹുവിന്റെ വിഗ്രഹങ്ങളാണ് എന്ന് ഷായിർ എന്ന പദത്തിന് അർത്ഥം കൊടുത്തു. അപ്പൊ സദസ്സിലൊരു ചോദ്യം, അത് നിങ്ങൾ കണ്ടു നോക്ക്.
ഷആഇർ എന്ന എന്നതിനെ വിഗ്രഹങ്ങൾ എന്ന അർത്ഥമാണ് മാഷിവിടെ കൊടുത്തത്. ഏതെങ്കിലും ഒരു ഡിക്ഷണറി ഈ അർത്ഥം കാണിക്കാമോ? മറുപടി യൂട്യൂബിൽ പോരാ. വിഗ്രഹാരാധനയെ പൂർണ്ണമായും ആശയപരമായി എതിർത്ത ഇസ്ലാമിൽ വിഗ്രഹാരാധന ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ഇത്രയും വലിയ തട്ടിപ്പ് വേണമായിരുന്നോ? ഒരു ബി എ അറബിക് വിദ്യാർത്ഥിയായ ഞാൻ ഒരു ഡിക്ഷണറിയിലും ഇങ്ങനെ ഒരു അർത്ഥം കണ്ടിട്ടില്ല. അബ്ദുൽ മുഹസിൻ.
ചോദ്യകർത്താവിനും പൊതുവെ മുസ്ലിം സുഹൃത്തുക്കൾക്കും വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, അതാണ് പ്രശ്നം. വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ ഒരു വിഗ്രഹത്തിന് പോയിട്ട് ആ വിഗ്രഹം ദൈവമാണെന്ന് വിചാരിച്ചിട്ട് വിഗ്രഹത്തിനോട് പ്രാർത്ഥിക്കുന്നതിനല്ല വിഗ്രഹാരാധന എന്ന് പറയാം.
മുസ്ലിം ചോദ്യം എന്താ ചോദിച്ചാൽ ഇത് ഏത് ഡിക്ഷണറിയിലാണുള്ളത്? ഒരു ഡിക്ഷണറിയിലും ഇല്ലല്ലോ. അപ്പോൾ അതിന് പറഞ്ഞ മറുപടി വിഗ്രഹാരാധനയെക്കുറിച്ചുള്ള താത്വികമായി വിശദീകരിക്കുകയാണ്.
ജബ്ബാർ മാഷിന്റെ മറുപടി നിങ്ങൾ കേട്ടതല്ലേ? അല്ലയോ ജബ്ബാർ മാഷിന്റെ ഫാൻസുകാരെ, യുക്തിവാദികളെ, നിഷ്പക്ഷമായി നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ ഉത്തരം നിങ്ങൾക്ക് ബോധ്യമായോ വേദ്യമായോ? സദസ്സിൽ ചോദിച്ച ചോദ്യം എന്താണ്? വിഗ്രഹാരാധന എന്താണെന്നല്ലേ ചോദിച്ചത്? ഷാഇർ അടയാളം ചിഹ്നം എന്ന പദത്തിന് വിഗ്രഹം എന്ന അർത്ഥം പറഞ്ഞ ഡിക്ഷണറി ഏതാണ്? അവിടെ വിഗ്രഹം എന്ന അർത്ഥം പറയാൻ നിങ്ങൾ അവലംബിച്ച ഡിക്ഷണറി ഏതാണെന്നാണ് ചോദിച്ചത്. അതിന് അദ്ദേഹം മറുപടി പറഞ്ഞില്ല. അദ്ദേഹം എന്ത് ചെയ്തു? വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ എന്താണെന്നതിന് വ്യാഖ്യാനം കൊടുക്കുകയാണ്. എന്റെ പൊന്ന് ജബ്ബാർ മാഷേ, ഇതൊക്കെ കളഞ്ഞിട്ട് തൊഴിലുറപ്പിന് പോകും, അതായിരിക്കും നല്ലത്. നൂറ്റമ്പത് രൂപ ഡെയിലി കിട്ടും.
ദൈവങ്ങളുടെ പേരിൽ പ്രതീകങ്ങൾ ഉണ്ടാക്കി വെച്ച് ആ പ്രതീകങ്ങളെ ദൈവത്തിലേക്കുള്ള മനസ്സിനെ അടുപ്പിക്കുന്നതിനുള്ള, നിങ്ങൾ കിബില എന്ന് പറയില്ലേ, ആ സാധനം തന്നെ, ആ കിബിലയാക്കി വെച്ചുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന ഏർപ്പാടിനാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്.
ജബ്ബാർ മാഷ്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വിവരമില്ലാതെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അറബി ഭാഷ അറിയാത്തതുകൊണ്ട്. എന്നാൽ അതേസമയം അറിഞ്ഞുകൊണ്ട് തന്നെ ആളുകളെ കബളിപ്പിക്കുന്ന ഒരു അവസ്ഥ, മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു അവസ്ഥ, അതാണ് ഈ വിഷയത്തിൽ നമ്മൾ കണ്ടത്. ഞാൻ ചോദിച്ച ചോദ്യം വളരെ വ്യക്തമായിരുന്നു. വളരെ വ്യക്തം എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചത് ഷആയിർ എന്ന പദത്തിന് വിഗ്രഹം, അതായത് ഇത് വിഗ്രഹാരാധനയ്ക്ക് തെളിവാണെന്നാണല്ലോ മൂപ്പർ പറയുന്നത്. അപ്പോൾ ഈ ഷആയിർ എന്ന പദത്തിന് വിഗ്രഹം എന്നർത്ഥമുള്ള ഏത് ഡിക്ഷണറി അല്ലെന്നാണ് ഞാൻ ചോദിച്ചത്. ayyoob moulavi അതിന് കുറച്ച് ശേഷം ആ ചോദ്യം ചോദിച്ചതിന് മറുപടിയൊക്കെ പറഞ്ഞതിന് ശേഷം ayyoob moulavi കുറച്ചും കൂടി വിശദമായിട്ട് ചോദിക്കുന്നു, കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഹിന്ദുക്കൾ എഴുതിയ അറബിക് ഡിക്ഷണറി ഉണ്ട്, ക്രിസ്ത്യൻ പാതിരി എഴുതിയ അറബിക് ഡിക്ഷണറി ഉണ്ട്.
ഫാദർ യെസ്.
ഇതിലൊക്കെ നിങ്ങൾക്ക് അത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാണിക്കാവുന്നതാണ്. ഷായർ എന്ന പദത്തിന് വിഗ്രഹം എന്ന അർത്ഥം എവിടെയാണ്?
അതിന് വസ്തുനിഷ്ഠമായാണ് വിമർശിക്കേണ്ടത്. ഇന്ന കാരണമുണ്ട്, ഇന്ന പ്രശ്നമുണ്ട്, അത് ഇന്ന ആളുകളാണ്. ഡിക്ഷണറി, അറബി ഡിക്ഷണറി മുസ്ലിങ്ങൾ എഴുതിയ മുഞ്ചിത് മുഞ്ചിത് മുസ്ലിങ്ങൾ എഴുതിയതല്ല, ഒരു ഫാദർ എഴുതിയതാണ് അറബി ഭാഷയുടെ ഡിക്ഷണറി. അതിനുണ്ടോന്നാ ചോദിക്കുന്നത്. ഖുർആൻ മാത്രം മുസ്ലിങ്ങൾ നോക്കണ്ട, ഒരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരാൾ അറബി ഡിക്ഷണറി എഴുതിയിട്ടുണ്ട്, അതിലുണ്ടോ എന്ന് പറയൂ. ഷആഇർ എന്നതിന് വിഗ്രഹം എന്നർത്ഥമുണ്ടോ എന്ന് പറയേണ്ടത്.
ഈ ഷായിരില്ല എന്ന വാക്കിന് ഒരു അറബി ഡിക്ഷണറിയിലും അള്ളാഹുവിന്റെ വിഗ്രഹം എന്ന് കാണാൻ പറ്റില്ല. ഒരു അറബി ഡിക്ഷണറിയിലും. ഈ അറബി ഭാഷ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, ലോകത്ത് ഒരുപാട് അറബി ഭാഷ സംസാരിക്കുന്നവരുണ്ട്. ആ ഭാഷയിൽ ആര് രചിച്ചിട്ടുള്ള ഡിക്ഷണറിയിലും അങ്ങനെ ഒരു അർത്ഥം കാണാൻ പറ്റില്ല. പക്ഷേ എപ്പാറിന് കാണാം. എന്താ പ്രശ്നം? എപ്പാർ എലിവാണം വിടുന്ന ആളാണ്. അതുകൊണ്ട് എപ്പാറിന് എന്തും കാണാം. ഈ പറഞ്ഞ മറുപടിയിൽ അങ്ങനെയാണ് ഉണ്ടായത്.
അപ്പോൾ ഇവിടെ ജബ്ബാർ മാഷിന് കൃത്യമായിട്ട് അറിയാം. മാത്രമല്ല ചോദ്യം ചോദിച്ചപ്പോൾ മൂപ്പര് മെല്ലെ വിഷയം മാറ്റി, മെല്ലെ ട്രാക്ക് മാറ്റി, വിഗ്രഹ ആരാധന എന്താണ്, അത് വിഗ്രഹ ആരാധന തന്നെയാണ്, പ്രതീകം എന്ന് പറഞ്ഞാൽ അടയാളം എന്ന് പറഞ്ഞാൽ വിഗ്രഹം എന്ന് പറഞ്ഞാൽ ഒക്കെ ഒന്നാണ്.
വിഷയം മാറ്റി
അത് മൂപ്പര് മൂപ്പര ഏതോ പുതിയ ഭാഷയിൽ ചിലപ്പോൾ എല്ലാം ഒന്നായിരിക്കും.
വരികൾക്കിടയിലൂടെ വ്യാഖ്യാനം.
വിഗ്രഹം എന്ന അടയാളം, പ്രതീകം എന്നാണ്.
അതിലൊരു സത്യസന്ധത വേണ്ടേ? ജനാധിപത്യത്തിൽ വിമർശിക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കോടിക്കണക്കിന് മുസ്ലിങ്ങൾ വിശുദ്ധ ഗ്രന്ഥമായി ആദരിക്കുന്ന ഒരു ഗ്രന്ഥത്തെ പറ്റി സംസാരിക്കുമ്പോൾ അതിലൊരു സത്യസന്ധത വേണ്ടേ? എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റീവായ ഒരു ബേസ് വേണ്ടേ?
ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു ഹിന്ദു പണ്ഡിതന്റെ അടുത്ത് പോയിട്ട് ഒരു ഒരു സന്യാസിയുടെ അടുത്തോ സ്വാമിയുടെ അടുത്ത് പോയിട്ട് ചോദിച്ചോക്കെ എന്താ വിഗ്രഹാരാധന, ഇതന്നെ പറഞ്ഞുതരാം.
ഇപ്പൊ ഖുർആനിലെ ഒരു സംഗതി ചോദിക്കാൻ വേദാന്തികളോട് പോയി ചോദിക്കലല്ല, ഖുർആനിലെ ഷായിർ ചോദിക്കേണ്ടത് ആരോടാ? ഖുർആൻ അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്, അതിന് അടയാളം എന്നാണ്, അല്ലെങ്കിൽ പിന്നെ കാൽപാദം എന്നാണ്. ഇങ്ങനെ അതിനെ പറ്റിയിട്ട് അതല്ല ഇതാണെന്ന് പറഞ്ഞിട്ട് ചോദിക്കേണ്ടത് ആരോടാ? വേദാന്തികളോട്. ഖുർആനെ കുറിച്ച് ചോദിക്കേണ്ടത് ഖുർആനിന്റെ ആളുകളോടല്ലേ മിനിമം. വസ്അലു അഹ്ല ദിക്രി ഇൻ കുൻതും ലാ തഅലമൂൻ എന്നാണ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിവുള്ളവരോട്, ചരിത്രകാരന്മാരോട്, നിലപാടുള്ളവരോട്, അതല്ലേ അതിന്റെ അർത്ഥം? അവരോടാണ് ചോദിക്കേണ്ടത്. ഇസ്ലാമിനെ കുറിച്ചിട്ട് ഒരു ധാരണയില്ലാത്ത ആളുകളോട് പോയിട്ട് ചോദിക്കണം എന്ന് പറഞ്ഞാൽ എന്തർത്ഥമുണ്ട്? ഖുർആൻ വിമർശനം നടത്തിയവർ അറബി ഭാഷ പഠിച്ച്, അറബി സംസ്കാരം പഠിച്ച്, അറബി ചരിത്രം പഠിച്ച് എന്നതിന് ശേഷം, അവരൊന്നും ദൈവവിശ്വാസികളല്ല, ധാരാളം ആളുകളെ പേര് വേണമെങ്കിൽ ഞാൻ പറയാം, അവരൊക്കെ അങ്ങനെ പഠിച്ചിട്ട് എന്നിട്ടാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്. ഈ ഖുർആനെ മനസ്സിലാക്കേണ്ടത് അറബികളിൽ നിന്നാണ്, മുസ്ലിങ്ങളിൽ നിന്നാണ്. എന്നിട്ട് അവർ മക്കയിലും മദീനയിലും ഇസ്ലാമിക രാജ്യങ്ങളിലും വന്ന് ആ സംസ്കാരവും ആ ചരിത്രവും പഠിക്കുകയാണ്. എന്നിട്ടാണ് ഖുർആൻ വിമർശനം നടത്തുന്നത്. ഖുർആൻ ഇങ്ങനെ പരിഭാഷ വെച്ചിട്ട് മുസ്ലിങ്ങൾ അങ്ങനെയാണ്, മറ്റവരിങ്ങനെയാണ്, ആനയാണ് ചൈന എന്ന് പറയല്ല. മുസ്ലിങ്ങൾ വിഗ്രഹാരാധനക്കെതിരാണ്. മുസ്ലിങ്ങൾ അള്ളാഹു അല്ലാത്ത ഒരു ദൈവത്തെയും അംഗീകരിക്കാത്തവരാണ് അവർ. മുസ്ലിങ്ങൾ വിഗ്രഹാരാധന തന്നെയാണ് നിങ്ങൾ ഒരാളോട് ആക്ഷേപിച്ചാൽ നിങ്ങൾക്ക് ആക്ഷേപിക്കാം, പക്ഷെ വസ്തുത അതല്ല. മുസ്ലിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ. അല്ലാത്ത മാത്രമല്ല അതിന്റെ ഒരു ലാഞ്ചന പോലും വരാൻ പാടില്ല എന്നുള്ളതാണ്. ഷിർക്കിന്റെ ഒരു ലാഞ്ചന പോലും വരാൻ പാടില്ല എന്നുള്ളതാണ്.
ഇതല്ലാത്ത ഒരാൾ ഇത് കേൾക്കുന്ന ആലോചിച്ച് നോക്കുക. അറബി അറിയാത്ത അല്ലെങ്കിൽ ഒരു അമുസ്ലിം ആയിട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ അറബി അറിയാത്ത ഒരു ഈ പറഞ്ഞ ഈ ഇദ്ദേഹത്തിൻ്റെ ഒക്കെ ഫോളോവേഴ്സ് ആയിട്ടുള്ള ആരെങ്കിലുമൊക്കെ കേൾ അവർ ഇതൊക്കെ ശരിക്കും അങ്ങനെ തന്നെ ആയിരിക്കില്ല എടുക്കുന്നുണ്ടാവുക. ജബ്ബാർ മാഷ് ഇങ്ങനെ പറയാണ്, പിന്നെ സഫൈ മർവയും ഷായറില്ല, അള്ളാഹുവിൻ്റെ വിഗ്രഹങ്ങളാണ്. അപ്പോൾ ഇവരിങ്ങനെ ആ വിഗ്രഹങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത്ര കോൺഫിഡൻസോടെ ഒരാൾ കള്ളം പറയുമോ എന്നൊക്കെ വിചാരിക്കാം.
യെസ് അങ്ങനെ പറയും. ഇവർ ഇവരെ സ്ഥിരം ന്യായമുണ്ട്. പിന്നെ ജബ്ബാർ മാഷ് അങ്ങനെയൊക്കെ ചെയ്യോ, പിന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പിടിക്കൂലേ. ഇത് ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതിങ്ങനെ ഈവൻ ഒരു സംവാദത്തിൽ എതിർപക്ഷം ഉണ്ടായിട്ട് പോലും ചെയ്ത തട്ടിപ്പാണിത്. എന്നിട്ട് നമ്മൾ ഡിക്ഷണറി ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഈ കേൾക്കുന്ന എക്സ് മുസ്ലിംസ് എന്നൊക്കെ പറയുന്ന ആൾക്കാർ, നിങ്ങൾ ശരിക്കും നിങ്ങളിപ്പോഴും നിങ്ങളുടെ ഒരു മനസ്സിൽ കൺസേൺ ആയിട്ടുണ്ടോ, ഒരു ഇത് ഇതിലേതെങ്കിലും ഡിക്ഷണറിയിൽ ഉണ്ടാവോ ജബ്ബാർ മാഷ് കളവ് പറഞ്ഞല്ലേ എന്നുള്ളത് കൺസേണിലുണ്ടോ നോക്കുക, അതല്ല വെറുതെ എല്ലാത്തിനും കൈ കൈയടിക്കായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു ഏതെങ്കിലും ഒരു ഡിക്ഷണറിയിൽ അങ്ങനെ അർത്ഥം ഉണ്ടോ? അർത്ഥം ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അർത്ഥം തെറ്റാണ്. എന്നാലും എനിക്ക് ചില വ്യാഖ്യാന സാധ്യതകളുണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ കുഴപ്പമില്ല. ഞാൻ അർത്ഥം പറഞ്ഞ തെറ്റാണ്, പക്ഷേ വ്യാഖ്യാനിച്ച് എനിക്ക് ഒപ്പിക്കാൻ പറ്റും, ഇവരുടെ ഭാഷയിൽ പുട്ടിയടിക്കാൻ പറ്റും എന്ന് പറയാനാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ അതുമല്ലല്ലോ ചെയ്തത്. അദ്ദേഹം ആ ചോദ്യത്തിൽ നിന്ന് വഴുതി മാറി പിന്നെ വിഗ്രഹാരാധനയെക്കുറിച്ച് താത്വികമായി വിശദീകരിക്കാനാണ് ശ്രമിച്ചത്.
അതെ, ഇതിൽ
ഇതിൽ ഷായറിനെ സംബന്ധിച്ച് തോന്നുന്നത് ബോധപൂർവ്വം എന്നുള്ളതിനേക്കാൾ മൂപ്പര് ഒരു വ്യാഖ്യാനം കൊണ്ടുവന്നാണ്, വരികൾക്കിടയിലുള്ള വ്യാ ഒരു ഒരു വ്യാഖ്യാനം ശ്രമിച്ചതാണ്.
ഇല്ലാത്ത
പക്ഷേ അത് പാളിപ്പോയിട്ട് പിന്നെ മൂപ്പർ എന്ത് ചെയ്യാണ്, അത് വ്യാഖ്യാനമാണെന്ന് പറഞ്ഞവിടെ തീരും. പക്ഷെ അത് പിന്നെ എന്ത് ചെയ്യാണ്, മൂപ്പര് അർത്ഥമാണെന്നുള്ളതിലേക്ക് ഉറച്ചു നിന്ന് വീണ്ടും വീണ്ടും വിശദീകരിച്ച് വിശദീകരിച്ച് ആകെ പാളിപ്പോയി മൊത്തത്തിൽ അങ്ങ് ചളാകുന്ന ഒരു അവസ്ഥ ഉണ്ടായത്.
എന്തും പറയാലോ, കാരണം വരികൾക്കിടയിലൂടെ വ്യാഖ്യാനം. ഇല്ലാത്തത് പറയുന്നതിന് പുതിയൊരു ടേം ആയിട്ടുണ്ട്, വരികൾക്കിടയിലൂടെ വ്യാഖ്യാനം.
വരികൾക്കിടയിലുള്ള വ്യാഖ്യാനം എന്നുള്ളത്.